നാവോറ് പാടുന്ന നേരത്ത് നാഗശാപങ്ങളും പക്ഷിദോഷങ്ങളും പർവ്വദോഷങ്ങളും കണ്ണീറും കരിനാക്കും തീർത്ത് ഇല്ലത്തുണ്ണികൾക്കായുരാരോഗ്യ സൗഖ്യം നേരുന്നേൻ. ആ.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ചില നക്ഷത്രജാതകരുടെ സമയം തെളിയുക വളരെ യാദൃച്ഛികവും അപ്രതീക്ഷിതവുമായിട്ടായിരിക്കും. ഭാഗ്യക്കുറി അടിക്കുക, അതിലൂടെ ഒരു ജന്മം മുഴുവൻ സമ്പന്നനായി കഴിയുക. അത്തരമൊരു ഭാഗ്യം സിദ്ധിക്കുന്ന കുറച്ചു നക്ഷത്രജാതകർ ഉണ്ട്. അവർക്ക് ലോട്ടറി ഭാഗ്യത്തിലൂടെ സകല സൗഭാഗ്യവും വന്നു ചേരും. വീട്, കാറ്, വസ്തുവകകൾ, ദുബായ്, അമേരിക്ക എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യം എന്നുവേണ്ട സകലവിധ ഭാഗ്യവും അനുഭവിക്കും ഈ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എൻ്റെ പ്രാർത്ഥന എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് ഒരു അസുലഭമായ അവസരം വന്നു ചേരുന്നത്. ലോട്ടറി ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അവർ തകർക്കും. എല്ലാ ഭാഗ്യവും അവർക്ക് വന്നു ചേരും. സകലവിധ ഭാഗ്യവും വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകർ ഇവരാണ്. ഒന്നാമത്തെ ആ ഭാഗ്യനക്ഷത്രം അശ്വതി തന്നെയാണ്. ഇവർക്ക് ധനയോഗം കാണുന്നു. സമ്പൽ സമൃദ്ധിയാണ് ഫലം. അങ്ങനെയാണെങ്കിൽ ആ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യവും ഉണ്ടാകും. വലിയ ലോട്ടറി ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി അധികമൊന്നും എടുക്കണ്ട. ഒരു ലോട്ടറി എടുത്താലും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യസമയമാണ് എങ്കിൽ അത് അടിക്കുവാനുള്ള യോഗം വന്നു ചേരും. കോടീശ്വര യോഗം നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴായാലും ഒരു ഭാഗ്യം നിങ്ങളിൽ കാണും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഗജകേസരി യോഗമാണ്.
ഗജകേസരി യോഗം ഫലം ഉള്ളതുകൊണ്ട് ഇവർക്ക് ലോട്ടറി അടിക്കും. എല്ലാ സമൃദ്ധിയും എല്ലാ ഭാഗ്യവും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരമാണ്. ഇവർക്ക് ശുക്രൻ ഉദിച്ചു നിൽക്കുകയാണ്. അതിനാൽ ജീവിതത്തിലെ ഏത് കടമ്പയും ഇവർ കടക്കും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് പോയി ഒന്നും തേടേണ്ട, ഇങ്ങോട്ട് തേടി വരും. അത്രയേറെ ഭാഗ്യമാണ്, നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. മകയിരം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. വിഷുവിനും പറഞ്ഞതാണ് ലോട്ടറി ഭാഗ്യം ഉണ്ട് എന്ന്. തീർച്ചയായും ഈ വിഷുവിനു മുമ്പെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ചെറിയ തുകയെങ്കിലും ലോട്ടറിയിലൂടെ സമ്മാനമായി ലഭിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവഭഗവാന് കൂവളമാല ചാർത്തണം ഇവർ. ഇവർക്ക് ശോഭനമായ ഒരു ഭാവിയാണ് ഉള്ളത്. രാജയോഗമാണ്. ലോട്ടറി അടിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കാരണവും ഇത് തന്നെ. പ്രിയപ്പെട്ട പൂയം നക്ഷത്ര ജാതകരെ, നിങ്ങൾക്ക് ഇക്കുറി ഒരു വിഷു ബമ്പർ, സമ്മർ ബമ്പറൊക്കെ അടിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരും. ഏഴാമത്തെ ആ ഭാഗ്യവാൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉത്രം ജാതകർ തന്നെയാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. സൂപ്പർ ഒരു ജീവിതം ഇവർക്കുണ്ടാകും. ജീവിതം ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. അടുത്ത ചെറുതെങ്കിലും ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ പോലും ഒരു കുഞ്ഞു പ്രൈസെങ്കിലും ഉറപ്പായും അടിക്കുന്ന ഒരു നക്ഷത്രമുണ്ട്, വിശാഖം. വിശാഖം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ഈ ഭാഗ്യ നമ്പർ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കൂട്ടുചേർന്നെടുക്കുക. ഈ നക്ഷത്ര ജാതകർ കൂട്ടുചേർന്ന് ലോട്ടറി എടുത്താൽ അല്ലെങ്കിൽ ഭാഗ്യക്കുറി എടുത്താൽ ഭാഗ്യം ഉറപ്പാണ്. വിദേശത്ത് നിന്നുവരെ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നു എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.